വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ഒരു ഹൊറർ സിനിമ സമ്മാനിച്ചാണ് രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ എത്തിയത്. അതും ഗംഭീര ഹൊറർ സിനിമ. ഇതുവരെ കണ്ടു പരിചയമില്ലാത്ത ഒരു പ്ലോട്ടിലേക്ക് വരെ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി ഭ്രമയുഗം എന്ന ചിത്രത്തിലൂടെ. അതിനു മുമ്പ് ഇറങ്ങിയ ഭൂതകാലവും ഒക്കെ ഗംഭീര ഹൊററാണ് നമുക്ക് സമ്മാനിച്ചത്. ഇപ്പോഴിതാ മറ്റൊരു ഹൊററുമായി അദ്ദേഹം എത്താൻ പോകുന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. പ്രണവ് മോഹൻലാലാണ് ചിത്രത്തിൽ നായകനെന്നാണ് റിപ്പോർട്ടുകൾ. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഹൊറർ മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് പ്രണവ് മോഹൻലാലുമായി രാഹുൽ സദാശിവൻ ഒന്നിക്കാൻ പോകുന്ന ചിത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഈ ചിത്രം സ്റ്റാർട്ട് ചെയ്യുക. മെയിൻ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരും പാലക്കാടും കൊച്ചിയുമാണെന്നാണ് വിവരങ്ങൾ. കിക്ക് സ്റ്റാർട്ട് ഉടനെ തന്നെ കാണും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോ മറ്റോ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് എത്തിയിട്ടില്ല. എന്തായാലും ഉടനെ ഒരു ഗംഭീര അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതും ഒരു ഹൊറർ വിഭാഗത്തിൽപ്പെടുന്ന സിനിമ തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാഹുൽ സദാശിവനും വൈനോട്ട് ഫിലിംസും ചേർന്നാകും നിർമ്മാണമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രോജക്ടിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഉടനുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയോ ഫെബ്രുവരിയിലോ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നാൽപ്പത് ദിവസത്തെ ഷൂട്ടിംഗ് ആണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റെഡ് റെയിൻ എന്ന ആദ്യ സിനിമയ്ക്ക് ശേഷം രാഹുൽ ഒരുക്കിയ ചിത്രമാണ് ഭൂതകാലം. ഷൈനികവും രേവതിയും പ്രധാന കഥാപാത്രങ്ങളായ ചിത്രം നേരിട്ട് ഒ ടി ടി റിലീസിനെത്തുകയായിരുന്നു. അതിനുശേഷം മമ്മൂട്ടിയെ നായകനായി ഒരുക്കിയ ഭ്രമയുഗവും വലിയ വിജയമായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലെത്തിയ ചിത്രം അൻപത് കോടി ക്ലബിൽ കയറുകയും ചെയ്തു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രണവിന്റെ ഒരു ചിത്രം കാണാം എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രണവ് മോഹൻലാൽ ആരാധകർ. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മോഹൻലാലിന്റെ ആരാധകർക്ക് വമ്പൻ വിരുന്നാണ് വരാൻ പോകുന്നത്. മോഹൻലാലിന്റെ അടുപ്പിച്ച് മൂന്ന് പടങ്ങളുടെ റിലീസാണ് അവരെ കാത്തിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എമ്പുരാന് വേണ്ടി തന്നെയായിരിക്കും. എമ്പുരാന് വേണ്ടി പ്രേക്ഷകർ മാത്രമല്ല സിനിമയിലുള്ള ആൾക്കാർ വരെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. അതും സാക്ഷാൽ രാജ് ബി ഷെട്ടി പറഞ്ഞപ്പോൾ അത് ആരാധകരും ഏറ്റെടുക്കുകയായിരുന്നു. പ്രമേയത്തിലും പെർഫോമൻസിലും മേക്കിങ്ങിലും വ്യത്യസ്തത പുലർത്തുന്ന ചിത്രങ്ങളിലൂടെ കന്നഡയിൽ ശ്രദ്ധേയനായ നടനാണ് രാജ് ബി ഷെട്ടി. മലയാളികൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയൊരു ഫാൻ ബേസ് തന്നെയുണ്ട്. ടർബോ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ വില്ലനായാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് അരങ്ങേറിയത്. രാജ് ബി ഷെട്ടി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രുധിരം. നവാഗതനായ ജിഷോ ലോൺ ആന്റണിയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. രുധിരത്തിൽ നടി അപർണ ബാലമുരളിയും അഭിനയിക്കുന്നുണ്ട്. ഇരുവരും ഒന്നിക്കുന്ന ആദ്യ സിനിമയാണ് ഇത്. താൻ കാണാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം എമ്പുരാൻ ആണെന്നാണ് രാജ് ബി ഷെട്ടി പറയുന്നത്. എമ്പുരാൻ കേരളത്തിൽ ഏതെങ്കിലും തിയേറ്ററിൽ നിന്ന് ആദ്യ ദിനം തന്നെ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ടർബോ എന്ന ചിത്രം രാഗം തിയേറ്ററിൽ നിന്നാണ് കണ്ടതെന്നും അദ്ദേഹം ആ അനുഭവം മറക്കാൻ കഴിയില്ലെന്നും പറയുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയുണ്ടായി. എമ്പുരാന്റെ ആദ്യ ഷോ ഞാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു തിയേറ്ററിൽ തന്നെ കാണും. ആ ചിത്രം കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. രാഗം തിയേറ്ററിൽ നിന്നും ടർബോ കണ്ട എക്സ്പീരിയൻസ് എനിക്ക് മറക്കാൻ കഴിയില്ല. രാവിലെ വെളുപ്പിന് ആദ്യ ഷോ കാണാൻ വേണ്ടി ഞാൻ രാഗം തിയേറ്ററിൽ പോയിരുന്നു. ആ പ്രേക്ഷകരെയും എല്ലാം കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. രാജ് ബി ഷെട്ടി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എമ്പുരാൻ മലയാളത്തിലെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മോഹൻലാൽ നായകനായ ചിത്രം ആ വർഷം ഏറ്റവും വലിയ വിജയമായി മാറി. ആദ്യ ഭാഗത്തേക്കാൾ വലിയ രീതിയിലാണ് പൃഥ്വിരാജ് എമ്പുരാൻ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഒരു ഹോളിവുഡ് ലെവൽ എന്നാണ് ചിത്രത്തിൽ അഭിനയിച്ച ഇന്ദ്രജിത് സുകുമാരൻ വരെ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും വമ്പൻ പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കും അതേ പ്രതീക്ഷ ഉണ്ട് താനും.